തൃശ്ശൂർ റെയിൽവേ പാർക്കിംഗ് ഏരിയയിലുണ്ടായ തീപിടുത്തത്തിൽ ദൃക്സാക്ഷികളായ ആനന്ദും നന്ദുവും ദൂരദർശനൊപ്പം ചേരുന്നു.
ഇന്ന് രാവിലെ റെയിൽവേയുടെ ബൈക്ക് പാർക്കിംഗ് യാർഡിൽ തീ പടർന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ദൃക്സാക്ഷിയും അതേപോലെ തന്നെ തീ അണയ്ക്കാൻ പങ്കാളിയുമായിട്ടുള്ള ആനന്ദും നന്ദും ഇപ്പോൾ നമ്മളോടെയുണ്ട്. ആനന്ദ്, എന്താണ് ആക്ച്വലി സംഭവിച്ചത്?
ആക്ച്വലി നമ്മളൊരു 6:25 ടൈമിലായിട്ടാണ് ഞാനിവിടെ എത്തിയത്. ചേർത്തല പോവായിരുന്നു. വണ്ടി അവിടെ പാർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ലേഡി, അവിടുത്തെ സ്റ്റാഫ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പാർക്ക് ചെയ്ത് തിരിച്ചു വരുന്ന ടൈമിലാണ് അവിടെ ഒരു ബൈക്കിൽ നിന്ന് തീ ചെറുതായിട്ട് സ്പ്രെഡ് ആവുന്നത്. ആ ലേഡി ഒന്ന് വരുമോ സഹായിക്കാന്ന് വേണ്ടി വിളിക്കുന്നത്. ഞാനും പുള്ളിക്കാരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നാലെ ഫ്രണ്ടും വന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി വെള്ളം ഒഴിച്ചപ്പോ ഒരു പാഷൻ പ്രോ അല്ലെങ്കിൽ ഗ്ലാമർ, ഒരു പഴയ ബൈക്കാണ്. ബൈക്കിന്റെ മുകളിൽ ഒരു സിൽവർ കളറ് ഒരു ഷീറ്റ് ഇട്ട് മൂടിയിരുന്നു. അതിൽ നിന്നാണ് ചെറുതായിട്ട് ഇങ്ങനെ തീ സ്പ്രെഡ് ആവുന്നുണ്ടായിരുന്നത്. തോന്നുന്ന ടാങ്കിന്റെ അടിഭാഗത്തായിട്ട് കാർബറേറ്ററിന്റെ ഭാഗത്തു നിന്നാണ് എന്തൊരു ഷോർട്ടായിട്ട് അങ്ങോട്ടാണ് തീ സ്പ്രെഡ് ആയിരുന്നത്. അപ്പൊ തന്നെ ഞങ്ങൾ അടുത്തുണ്ടായിരുന്ന ബക്കറ്റിലെ വെള്ളമൊക്കെ എടുത്ത് ഒഴിച്ച് നോക്കി. അത് കഴിഞ്ഞിട്ട് ഒരു ഫയർ എക്സ്റ്റിങ്ഷർ ഉണ്ടായിരുന്നു, അതെടുത്തും ഞങ്ങൾ ട്രൈ ചെയ്തു. പക്ഷെ പിന്നെ പെട്ടെന്ന് അതൊന്ന് പെട്രോൾ ലീക്കായിട്ട്, അതെ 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 സൗണ്ട് മാറി പെട്ടെന്ന്.
കൺട്രോൾ ചെയ്യാൻ പറ്റാതെ.
അപ്പൊ ഞങ്ങൾക്ക് ടെൻഷനായി. അപ്പൊ അതൊക്കെ അപ്പുറത്തെ വണ്ടിയിലേക്കും കൂടി സ്പ്രെഡായി. ആ ടൈമിൽ നമുക്ക് വേറെ ഒന്നും ഈ വണ്ടി എടുത്ത് മാറ്റാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പൊട്ടിക്കഴിഞ്ഞാൽ ഒന്നും ചെയ്യാനും പറ്റില്ല. ഞങ്ങൾ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി ഓടുമായിരുന്നു. ഞാൻ എന്റെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
താങ്കളുടെ വണ്ടിയും അവിടെ ഉണ്ടായിരുന്നു.
അതെടുത്ത് മാറ്റാനൊന്നുമില്ല. ഞാനപ്പോഴേക്ക് ഇത് എടുത്താനുള്ള തിരക്കിലായി പോയി. അത് കഴിഞ്ഞ് ഇറങ്ങിയ വരയ്ക്ക് ഒരു 27 28-ഓട് കൂടിയിട്ട് 6:28-ഓട് കൂടിയിട്ടാണ് ഈ സംഭവം ഉണ്ടായത്. ഒരു 32-ഓട് കൂടിയിട്ട് ഞാൻ കൺട്രോൾ റൂമിലേക്ക് വിളിച്ചു. പുറത്തിറങ്ങിയിട്ട് അവര് എനിക്ക് ട്രിവാൻഡ്രത്തേക്കാണ് കണക്ട് ചെയ്തത്. പിന്നെ അവിടുന്ന് ഞാൻ ഫയർഫോഴ്സ് തൃശ്ശൂരിന്റെ നമ്പർ മേടിച്ചിട്ട് 6:34-ന് ഞാൻ Thrissur ഫയർഫോഴ്സിലേക്ക് വിളിച്ചു. അതിന് ഒരു 42 ഒക്കെ ആകുമ്പോഴേക്കും അവര് വന്ന്, അവര് വരുമ്പോഴേക്കും തന്നെ ഓൾമോസ്റ്റ്
അപ്പോൾ ഈ ഫയർ പടർന്ന് അധികം വൈകാതെ തന്നെ ഫയർഫോഴ്സ് അവിടെ എത്താനായി എന്നുള്ളതാണ്.
അതെ അതെ ഫയർഫോഴ്സ് ഒരു 10 മിനിറ്റ് 15 മിനിറ്റിനുള്ളിൽ അവരെത്തി. ഞങ്ങൾ അതിന്റെ ഇടയ്ക്ക് ഒരു 3-4 പ്രാവശ്യം അവരെ ട്രൈ ചെയ്തു.
ഈ രക്ഷാപ്രവർത്തനം ഇത് തീയണക്കാൻ വൈകി, ഫയർഫോഴ്സ് എത്താൻ വൈകി എന്ന് പറയുന്നതൊന്നും വലിയ കഥയില്ല.
വേഗം കഥയില്ലാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോഴത്തെ കണ്ടീഷനിൽ നമുക്ക് എത്രയും പെട്ടെന്ന് എത്താന്നുള്ളതാണ്.
കാരണം അവിടെ പെട്ടെന്ന് പെട്ടെന്ന് തീ പടർന്നു കയറുമായിരുന്നു.
വിത്തിൻ ഒരു 5 മിനിറ്റിനുള്ളിൽ കംപ്ലീറ്റ്ലി കത്തി തീർന്നു. എന്റെ വണ്ടി അവിടെ ഇരുന്ന് കത്തണത് നിന്ന് കാണാൻ എനിക്ക് പറ്റുള്ളൂ. പോയി എടുക്കാനോ ഒന്നിനും പറ്റാത്ത അവസ്ഥയായിരുന്നു.